ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും കെ പി ടേസ്റ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവിയൽ റെസിപ്പിയാണ്. സാധാരണ നമ്മൾ പച്ചക്കറി കൊണ്ടല്ലേ അവിയൽ ഉണ്ടാക്കുന്നത്. ഇത് മീൻ ഉപയോഗിച്ചിട്ട് ഒരു അവിയൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കും. അതിന് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്നത് എല്ലാ പച്ചക്കറികളൊന്നും ഇവിടെ എടുക്കുന്നില്ല. കപ്പയും പച്ചക്കായും അരപ്പിന് വേണ്ട കുറച്ച് സാധനങ്ങളുമാണ് നമ്മളിവിടെ ഇന്ന് ഉപയോഗിക്കാൻ പോകുന്നത്. കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു വലിയ കപ്പയാണ്. കപ്പ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ നീളത്തിലുള്ള കഷ്ണങ്ങളായി മുറിക്കുക. അവിയലിന് വേണ്ടി നാം ഉപയോഗിക്കുന്ന ഈ കപ്പ പകുതി വേവ് മാത്രമേ ആവാൻ പാടുള്ളൂ. ശേഷം വേവ് ചട്ടിയിൽ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ഊറ്റിയതിന് ശേഷം ഇടുമ്പോൾ മാത്രമേ ആവാവൂ. വേറൊരു ഉപ്പേരിയുടെ കറിയുടെയോ ആവശ്യമില്ലാതെ തന്നെ നമുക്കിത് പച്ചക്കറിയും മീനും ഒരുമിച്ച് വേവുന്നത് കൊണ്ട് വളരെ ഈസി ആയിട്ട് ചോറിനൊരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. നമുക്ക് അരപ്പിനുള്ള സാധനങ്ങൾ അരച്ചെടുക്കാം. ചെറിയുള്ളി, ജീരകം, പച്ചമുളക്, തേങ്ങ ചിരവിയത് എന്നിവ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. കപ്പ അവിടെ നാം വേവാൻ വെച്ചിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ അരപ്പ് തയ്യാറാക്കിയത്. നമുക്കൊരു പച്ചക്കായും കൂടെ മുറിച്ചെടുക്കാം. ഈ പച്ചക്കായും കപ്പ അരിഞ്ഞതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇത് കാണുന്ന ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലിൽ വെജിറ്റബിൾസിൻ്റെയും നോൺ വെജിറ്റബിൾസിൻ്റെയും വീഡിയോകൾ ധാരാളമുണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ പച്ചക്കായ അരിഞ്ഞു കഴിഞ്ഞു. നമുക്കിത് കഴുകിയെടുക്കാം. നമ്മുടെ കപ്പ ഇപ്പോൾ ഹാഫ് ബോയിലായിട്ടുണ്ട്. നമുക്കത് ഇറക്കി വെക്കാം. നമുക്കിനി കറി ഉണ്ടാക്കിയാലോ? നമുക്കതിന് വേണ്ടി ച മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് പച്ചവെള്ളമൊഴിച്ച് മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചക്കായ അരിഞ്ഞത് എല്ലാം ഇട്ട് അതിൻ്റെ മുകളിൽ കഷ്ണമീൻ അടുക്കി വെക്കാം. തീ ഒരു മീഡിയം സൈസിലാക്കി നമുക്കത് മൂടി വെച്ച് വേവിക്കാം. പച്ചക്കായയും മീനും ഒന്ന് സെറ്റായി വേവട്ടെ. നമുക്കിതൊന്ന് മൂടി വെക്കാം. കഷ്ണമീനായതുകൊണ്ട് വളരെ വേഗത്തിൽ ഉടഞ്ഞു പോകും. നമുക്കിത് വളരെ ശ്രദ്ധിച്ച് വേണം ഇളക്കാൻ.
ഇപ്പോൾ നല്ല തിള വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച വേവിച്ച് വെച്ച കപ്പ അതിലേക്കിട്ട് മാങ്ങയും ഇട്ട് പതുക്കെ ഒന്ന് ഇളക്കിയിടാം. അവസാനമായിട്ട് നമുക്കതിന് അരപ്പ്, തേങ്ങ അരപ്പ് അതിലേക്കിടാം. സാവധാനം ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് മിക്സാക്കാം. മീൻ വെന്തുടയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അരപ്പ് ചേർത്തതിന് ശേഷം അധികം വേവിക്കേണ്ടതില്ല. നമുക്കിത് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ മുകളിലേക്കിട്ട് പതുക്കെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി നോക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും വിതറി കഴിഞ്ഞ് നമ്മളെ റെസിപ്പി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. നമ്മുടെ അവിയൽ മീൻകറി ചോറിൽ കൂട്ടി ഇതാ കഴിക്കാൻ പോവുകയാണ്. ഇത് മാത്രം മതിയാകും നമുക്കിന്ന് ചോറുണ്ണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും thank you.
മറ്റൊരു കറിയുടെ ആവശ്യമില്ല, നമുക്കിത് തന്നെ ധാരാളം മതിയാകും ചോറുണ്ണാൻ. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.